ഹലോ, ഹായ് പറഞ്ഞ എല്ലാവരും. Welcome back to Amazing ഫൈസിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം റെയിൽവേ മേൽപ്പാലത്തിന്റെ അടിയിലാണ്. ഇവിടെ കേരള ടൂറിസത്തിന്റെ ഒരു വലിയ പ്രോജക്റ്റ്, നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ പറ്റിയ ഒരു വലിയ പ്രോജക്റ്റ് ഓൺ ആയിട്ടുണ്ട്. വി പാർക്ക് എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേരല്ലേ അഞ്ജലി?
അതെ
അതെ അതെ
അല്ലേ?
അതെ,
അതെ, അടിപൊളി.
ബാക്കി പറഞ്ഞോ.
നല്ല എന്ന് വെച്ചാൽ കൊല്ലംകാർക്ക് നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു സ്പോട്ടാണ് അല്ലേ? കുറേയേറെ പ്ലേ ചെയ്യാം, ഏ, നടക്കാൻ വരുന്നവർക്ക് നടക്കാൻ വരാം.
പ്ലേ നടക്കാം,
പിന്നെ ഭയങ്കര കാമായിട്ടിരിക്കാൻ പറ്റിയില്ലേ? നല്ല ഒരു യോഗ ചെയ്യാനായിട്ടുള്ള ഒരു ക- ഒരു മെഡിറ്റേഷൻ
അത് യോഗ ചെയ്യുന്നവർക്ക് യോഗ, മെഡിറ്റേഷൻ ചെയ്യാൻ, ഷട്ടിൽ കളിക്കാൻ, പിന്നെ നോക്കിയാൽ നല്ല ഗ്രാഫിക്സിലാണ്
നല്ല
അതെ.
ചെയ്തേക്കുന്നത്. പിന്നെ എക്സസൈസ് ചെയ്യാനുള്ള ഉപകരണങ്ങൾ, അങ്ങനെ വളരെ വലിയൊരു സംവിധാനമാണ് ഇവിടെ കൊല്ലം റെഡിയാക്കി വെച്ചേക്കുന്നത്.
റെഡിയാക്കി.
നൈറ്റ് ലൈഫ് ആസ്വദിക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ കൊച്ചിയിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ ബാംഗ്ലൂരൊക്കെ മാത്രമുള്ള സംഭവമായിരുന്നു. അത് നമ്മുടെ കൊല്ലത്തും വന്നേക്കുകയാണ്. എല്ലാവർക്കും ഇനി സന്തോഷത്തോടെ അടിച്ചു പൊളിക്കാൻ നൈറ്റ് ലൈഫ് നമ്മുടെ കൊല്ലത്തുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ കൊല്ലംകാരുടെ എല്ലാം വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു സംവിധാനം, ഇങ്ങനൊരു പാർക്ക് വരിക എന്നുള്ളത്. അത് ചെറുപ്പക്കാർക്കും യുവജനങ്ങൾക്കും കുട്ടികൾക്കും ഫാമിലിക്ക് എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. ആരും മിസ് ചെയ്ത് അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന, എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ഇടമാണ് നമ്മുടെ ഈ ഒരു വി പാർക്ക്.
അപ്പൊ അഞ്ജലി, അനന്തു, നമുക്കിതൊക്കെ ഒന്ന് കറങ്ങി കണ്ടാലോ?
ആ അതെ അതെ, നമുക്കൊന്ന് കാണാം.
കാണാം.
വാ.
ഈ ഒരു റെയിൽവേ പാലത്തിന്റെ താഴെയായിട്ടാണ് വി പാർക്ക് ഒരുക്കിയിരിക്കുന്നത്.
ഗൈസ്, ഈ കാണുന്നതെന്ന് പറയുന്നത് ഒരു സ്കേറ്റിംഗ് റാമ്പാണ്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്കൊക്കെ ഇവിടെ വന്നിട്ട് വളരെ നന്നായിട്ട് അവരുടെ സ്കേറ്റിംഗ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അതുപോലുള്ളൊരു ഫ്ലോറാണ് ഇവിടെ നമ്മുടെ ഗവൺമെന്റ് ഒരുക്കിയിരിക്കുന്നത്.
വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ആണ് ഈ പാർക്ക് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്.
ഇത് ഇതിലെ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് നമ്മളെ ചെസ്സ് കളിക്കാൻ വരുന്നൊരു ഏരിയയാണ്. നമുക്ക് അതിലോട്ട് പോകാം, ബാ.
നീ ഇവിടെ
എന്ത് മനോഹരമായിട്ടാണ് ഈ ചെസ് ബോർഡുകൾ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒന്നിനു പകരം രണ്ട് ചെസ് ബോർഡുകളാണ് നമുക്കായിട്ട് ഇവർ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
സംസ്ഥാന ഡിസൈൻ പോളിസിയുടെ ഭാഗമായ ആദ്യ പദ്ധതിയാണ് വി പാർക്ക്.
അ- അതേപോലെ നമ്മുടെ ഈ റെയിൽവേ പാലത്തിന്റെ അടിയിലായിട്ട് ഈ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ നമ്മുടെ ജന ഏ, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഒരു ജനസൗഹൃദ ഏ, കേന്ദ്രമാക്കി അല്ലെങ്കിൽ ഒരു ഏരിയ ആക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഗവൺമെന്റ് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്.
ആ, ആദ്യമായിട്ട് വന്നത് നമ്മുടെ ഈ കൊല്ലത്താണ് കേട്ടോ.
ഏ, അതെ അതെ, കൊല്ലത്താണ്.
ഇനി ഇവിടെ ഹിറ്റായിട്ട് വേണം ഇനി കൊല്ലത്ത് തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കാൻ.
എല്ലാ സ്ഥലങ്ങളിലേക്കും
എടാ, ഇതേ കൊല്ലത്തെ ടൂറിസ്റ്റ് മാപ്പാണ്.
മെയിൻ. ആ അതെ, ആ ആ, ഞാനാണെങ്കിൽ ആ ഇവിടെ മുതൽ തുടങ്ങാം.
ഇതിൽ നീ എവിടെയൊക്കെ ഉണ്ട്.
അഡ്വഞ്ചർ പാർക്ക് പോയിട്ടുണ്ട്, തിരുമുല്ലവാരം ബീച്ച് പോയിട്ടുണ്ട്, കാപ്പിൽ താന്നി ബീച്ച് പോയിട്ടുണ്ട്, ശാസ്താംകോട്ട ലേക്ക് പോയിട്ടുണ്ട്, പരവൂര് ലേക്ക് പോയിട്ടുണ്ട്, പിന്നെ ചെന്തുരുണി പോയിട്ടുണ്ട്, അരിപ്പ കുറച്ച് പോയിട്ടില്ല പോയിട്ടില്ല.
പോയിട്ടില്ല.
റോസ്മല പോയിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം, ഇപ്പം ഈ ഇടയ്ക്ക് പോയതേ ഉള്ളൂ. പാലരുവി പോയിട്ടുണ്ട്, പുനലൂർ പോയിട്ടുണ്ട്, തെന്മല പോയിട്ടുണ്ട്, കുടുക്കത്തുപാറയുണ്ട്, മലമേൽ റോക്കുണ്ട്, അമ്പനാട് പോയിട്ടില്ല, കൊട്ടാരക്കര ടെമ്പിൾ പോയിട്ടുണ്ട്, അഴീക്കൽ ബീച്ച് പോയിട്ടുണ്ട്, മുട്ടറ പോയിട്ടുണ്ട്, ജഡായി പോയിട്ടുണ്ട്, പിന്നെ മൺറോയിൽ പോയിട്ടുണ്ട്, സാമ്പ്രാണിക്കുടി പോയിട്ടുണ്ട്, തങ്കശ്ശേരി, kollam beach, Thevally, Ashtamudi, ഇത്രയും സ്ഥലത്ത് പോയിട്ടുണ്ട്. ഞാൻ രണ്ട് സ്ഥലത്തേ പോയിട്ടുള്ളൂ.
ഇത്ര സ്ഥലത്ത് പോയിട്ടുണ്ടല്ലോ. എടാ, ഇതില് ഇതിലൊരു പ്രത്യേകത കണ്ട, ഇതില് കടലുണ്ട്, കായലുണ്ട്, അതുപോലെ മലകളുണ്ട്.
നീ എവിടെയൊക്കെ? ആ ആ ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. മലകള്, അതെ. ആ
അതൊരു ഭൂമിശാസ്ത്രപരമായി നമ്മുടെ കൊല്ലത്ത് മാത്രമുള്ളൊരു പ്രത്യേകതയാണത്.
മാത്രമുള്ളൊരു പ്രത്യേകത.
അലങ്കാര ചെടികൾ വെച്ചുപിടിപ്പിച്ച് ഗാർഡൻ വളരെ വൃത്തിയോട് കൂടിയാണ് ഇവർ പരിപാലിക്കുന്നത്. അതുമാത്രമല്ല, കേരളത്തിന്റെ പഴയ ചരിത്രം ഓർക്കുന്ന രീതിയിലുള്ള വരകളും ആർട്ട് വർക്കുകളും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഈവനിങ് നമുക്കിവിടെ ഇങ്ങനെ വൈബ് അടിച്ചിരിക്കുമ്പോൾ നമുക്കൊരു കൂൾ ഡ്രിങ്ക്സ് കുടിക്കാൻ അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാം, കട്ടൻ കുടിക്കാനായിട്ട് നമ്മുടെ ഇവിടെ ഒരു നാല് അടിപൊളി കഫ്തേരിയ ഒരുക്കിയിട്ടുണ്ട്. നാലെണ്ണം നല്ല നമുക്ക് എല്ലാവർക്കും വന്നിരുന്ന് കഴിക്കാനായിട്ടും കുടിക്കാനായിട്ടും പറ്റിയിട്ടുള്ളൊരു സ്നാക്സ് ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കഫ്തേരിയ.
പക്ഷേ ഇത് ഇപ്പൊ ഇവിടെ ഓപ്പൺ അല്ല.
ആ ഇപ്പൊ ഓപ്പൺ അല്ല, ഉടനെ തന്നെ ഓപ്പൺ ആവും.
നാല് കഫ്തീരിയയും ആൾക്കാർ എടുത്തിട്ടുണ്ട്, റെന്റിന് എടുത്തിട്ടുണ്ട്.
ആ
അപ്പൊ ഉടനെ തന്നെ ഇപ്പൊ അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് ഓപ്പൺ ആവുമെന്നാണ് അറിയാൻ കഴിയുന്നത് അല്ലേ?
ഓപ്പൺ ആവും.
നല്ല മഴയുണ്ട് അല്ലേ? നല്ല
അതെ
നല്ല മഴ.
മഴയുണ്ട്. അല്ലെങ്കിൽ നമ്മള് ഇതിനകത്ത് ഇറങ്ങി നമ്മളും കളിക്കേണ്ടതായിരുന്നു.
അതെ.
അതെ,
മഴയത്ത് വന്ന് കളിക്കാൻ നല്ല രസമുണ്ട് ഇല്ലേ? കണ്ടോണ്ടിരിക്കുമ്പോ തന്നെ ഒരു ഇല്ലേ നല്ലൊരു.
നല്ല നല്ല രസമല്ലേ ഈ മഴയത്ത് ഒരു ഷട്ടിൽ കളിക്കുന്നുണ്ട്. വളരെ ഗംഭീരമായ ഒരു ആ, കാഴ്ചയാണ്.
കാരണം ഇവിടെ ഒരുപാട് കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഹായ് പറഞ്ഞ എല്ലാവരും.
ഈ ഒരു കുറച്ച് സ്ഥലം ഒരുക്കിയിരിക്കുന്നത് ബാഡ്മിന്റൺ കോർട്ടിനും ബാസ്കറ്റ് ബോൾ കോർട്ടിനും വോളിബോൾ കോർട്ടിനും വേണ്ടിയിട്ടാണ്.
ഒരു ഏരിയ മൊത്തം ഇതേപോലെ ഒരു വലിയ ഓപ്പൺ ജിംനേഷ്യം നമ്മുടെ ടൂറിസം വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്.
ഓപ്പൺ ജിമ്മിൽ കുറച്ച് മെഷീൻസ് മാത്രമേ ഉള്ളൂ, എന്നാൽ സംഭവം സെറ്റാണ്.
ഗൈസ്, ഇതെന്താന്ന് കണ്ടോ? ഇത് എന്തിനുള്ളതാണെന്നൊന്ന് കമന്റ് ചെയ്യാമോ? എന്ത് പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണെന്നൊന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ?
വളരെ സന്തോഷമുള്ള മറ്റൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഈ മതിലിന്റെ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ നല്ല മനോഹരമായ ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
അത് വരച്ച ആൾക്കാരുടെ പേര് ഇതാ ഈ മതിലിൽ തന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട്.
സാമൂഹ്യ വിരുദ്ധരുടെയും ലഹരി മാഫിയയുടെ ഒരു കേന്ദ്രമായിരുന്ന സ്ഥലം ഇപ്പോൾ കലാകാരന്മാരുടെയും അതുപോലെ തന്നെ സർഗാത്മക ചിന്തയുടെയും നമുക്ക്
ഒക്കെ ഒരു ആ, അടിപൊളി.
അതെ,
എല്ലാവർക്കും വിശ്രമിക്കാനും എൻജോയ് ചെയ്യാനും പറ്റുന്നൊരു ഇടമായിട്ട് മാറി.
ആ,
അത് വലിയൊരു മാറ്റമാണ് ശരിക്കും അത്.
ഈ ചിത്രങ്ങൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ചിത്രങ്ങൾ നല്ല അടിപൊളി.
അതെ, സെറ്റ്
ഇത് വരച്ചവർക്കിരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട് അല്ലേ?
സ്ഥലത്ത്. അതെ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
വിനായക് I love Kollam.
ആ, പിന്നെ
Kollam എന്ന് പറഞ്ഞ ആ ഒരു ഫീലിങ്സ് അല്ലേ, ആ ഒരു എനർജി.
പിന്നെയാണ്
ആർക്ക് ഏത് ജില്ലക്കാർക്കും കൊല്ലത്തോട്ട് നല്ല സുരക്ഷിതമായിട്ട് കയറി വരാം.
കേറി വരാം.
ചില ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ നമ്മൾ ന്യൂസിലൂടെ ഒക്കെ കാണുന്നതാണ്, അതൊക്കെ ആരും കാര്യമാക്കണ്ട.
അതൊക്കെ വെറുതെടാ, കൊല്ലം കണ്ടാൽ എല്ലാം വേണ്ടെന്നല്ലേ നമ്മൾ പറയുന്നത്. ഏഹ് അപ്പം അത്രയും മനോഹരമായ അടിപൊളിയായ സ്ഥലങ്ങളാണ് നമ്മുടെ കൊല്ലത്തുള്ളത്. അപ്പം നമുക്ക് എല്ലാവർക്കും എക്സ്പ്ലോർ ചെയ്യാനും അനുഭവിക്കാനും മനസ്സിലാക്കാനും കാണാനൊക്കെ പറ്റുന്ന ഒരുപാട് ഇടങ്ങളുണ്ട്. അതിലൊരിടമായിട്ട് നമ്മുടെ ഈ ഒരു വി പാർക്ക് മാറും. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ വി പാർക്ക്.
അതിമനോഹരമായ ഒരു കാഴ്ചയാണ് അവിടെ ട്രെയിൻ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത്. നമ്മളിവിടെ ഷെഡിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതൊക്കെ കാണുന്നൊരു നല്ലൊരു ഇതല്ലേ?
നല്ല അനുഭവമാണ്. അതുപോലെ തന്നെയാണ് അതിനെ ഈ ട്രെയിനിൻ്റെ അകത്തിരുന്നത് കാണുന്നൊരു കാഴ്ചയുണ്ട്. അത് വളരെ മനോഹരമാണ്. ഞാൻ ഇന്നലെ ഇതുവഴി ട്രെയിനിൽ പാസ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു കൗതുകം തോന്നി, ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ശരിക്കും ഇവിടെ വന്നത് തന്നെ.
യദു ബ്രോ, എങ്ങനെയുണ്ട് ഇത്?
കൊള്ളാം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
കൊള്ളാവോ? നമ്മുടെ കൊല്ലത്ത് ആദ്യമായിട്ടൊരു പദ്ധതി വരുന്നതാണിത്. ഇപ്പൊ നൈറ്റ് ലൈഫ് അടിച്ച് പൊളിക്കൂ.
പിന്നെന്ത് പിന്നെന്ത്, സൂപ്പറായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അനന്തു അനന്തു ആദ്യമായിട്ടല്ലേ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ വരുന്നത് അല്ലേ?
അതെ, ഞാൻ ആദ്യമായിട്ടാണ് ഈ വീഡിയോ വരുന്നത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നീ നിങ്ങളെ സൂപ്പർ അവതരണമായിരുന്നു. അതുപോലെ തന്നെ ഈ കാഴ്ചകൾ കാണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതിനുള്ള നന്ദി സ്നേഹവും ഞാൻ പറയുകയാണ്. അടിപൊളിയായിരുന്നു കേട്ടോ.
ഈ വി പാർക്കിന്റെ ഒരു നൈറ്റ് നൈറ്റ് ഒരു കുറച്ച് വിഷ്വലൊക്കെ വെച്ച് നമ്മളൊരു വീഡിയോ അടുത്തത് വരുന്നതായിരിക്കും, അത് ഉടനെ തന്നെ വരുന്നതായിരിക്കും.
വീഡിയോ വരും.
അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെൽ ഐക്കണോട് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം ഫൈസൽ സൈനിങ് ഓഫ്.